ഉഫ്, വല്ലാത്ത ഏ, എടാ എടാ ബീബി,
ഇജ്ജെപ്പാടാ ദുബായിന്നെത്തിയേ?
എത്താനൊക്കെ കുറെ ദിവസമായി മച്ചനെ. അയ്യോ, കുറെ ദിവസമൊന്നും ആയിട്ടില്ല, രണ്ട് ദിവസമായിട്ടുണ്ടോ. എന്നെ എന്ത് ചെയ്യാനാ, അറബികൾക്ക് എന്നെ മെല്ലെ വേണ്ടു. ഞാൻ അങ്ങോട്ട് വരാം, കുറെ കാര്യങ്ങൾ പറയണ്ട, അങ്ങോട്ട് വരാം. എന്തോന്നറി വിറഞ്ഞു വല്ലതും പിടിച്ചെനിക്ക്.
സന്തോഷം കൊണ്ടാ.
ഓ കൊള്ളാം.
ഇരി, കഥ കേക്കട്ടെ മോനെ.
ആ, ഇരിക്കാം, കമാൺ. കഥ കഥ ഒരുപാടുണ്ട് മച്ചനെ. റാസൽഖാ മേര വലി വീട്ടിൽ രാ- രാജകുമാരൻ ഒറ്റക്കായിരുന്നു. ഏത് രാജകുമാരൻ ചോദിക്കടാ.
ഏത് രാജകുമാരൻ?
ഞാൻ എന്നെ അല്ലാണ്ടെന്നാ പട്ടിണിയും ദാരിദ്ര്യമാടാ. ദുബായ് ആയതുകൊണ്ട് പ- ജീവിച്ചു പോണു.
എന്താടാ എന്റെ സ്റ്റാറ്റസ് ഒക്കെ നമ്മള് കാണുന്നതാ.
എന്ത്
ഏതാ കമ്പനി? എന്നിട്ട് അനക്ക് പറ്റണില്ല പോലും.
സ്റ്റാറ്റസ് ഇടാൻ എല്ലാവർക്കും കഴിയില്ല മണ്ട ചെങ്ങായി. ഞാനിപ്പോ ഒരു നാല് വർഷമായിട്ട് അതേ പോസ്റ്റിലാ.
നാല് വർഷമായിട്ടോ?
ആ, എന്ത് ചെയ്യണ, ഡിഗ്രി ഇല്ല. ഡിഗ്രിയും പി ജി ഒക്കെ ഉണ്ടെങ്കിൽ ഞാൻ ഇപ്പൊ കൂടെ എത്തി പോയി.
ഏ
ശ്ശേ,
ഏയ് ഇജ്ജെന്റെ മണ്ട, ഇജ്ജ് നാല് വർഷമായിട്ട് ഇതും പറഞ്ഞ അവിടെ ഇരിക്കുക.
എന്ത് ചെയ്യാനടാ.
എന്റെ പൊന്നു പൊട്ട, അതൊക്കെ ഇപ്പൊ സിമ്പിളായിട്ട് നമുക്ക് ഡിസ്റ്റന്റ് ആയിട്ട് ഡിഗ്രി എടുത്തൂടെ?
ഏ ബട്ട് മച്ചാനെ, ഈ ഡിസ്റ്റൻസ് ഒക്കെ ഒരു ഉടായിപ്പല്ലേ, അത് ഓൺലൈനൊക്കെ.
അനക്ക് അവിടെ ഇരുന്ന് പഠിച്ചാ പോരെ? പൊന്നു മോനെ, ഇജ്ജ് ടിംസ് എഡ്യൂക്കേഷൻ എന്ന് കേട്ടിട്ടുണ്ടോ?
ഇല്ല,
അല്ലെങ്കിൽ ഇജ്ജ് കേൾക്കൂല, അനക്കതിനുള്ള വിവരമില്ലല്ലോ. എടാ, അങ്ങനെ ഒരു പ്രസ്ഥാനമുണ്ട്.
ശരിയടാ.
പത്ത് പതിനഞ്ച് വർഷം കൊണ്ടേ പത്തിരുപത്തയ്യായിരം പിള്ളേർ ഡിസ്റ്റന്റ് ഡിഗ്രി എടുത്ത് അവർ സെറ്റിലായി. അതുമല്ല, എൻ I R എഫിൻ്റെ അണ്ടറിൽ വരുന്ന ടോപ്പ് ട്വൻറ്റി യൂണിവേഴ്സിറ്റീസിൽ നിന്നാണ് അവർ ഡിഗ്രി പ്രൊവൈഡ് ചെയ്യുന്നത്. അതും ഓൺലൈൻ റെക്കോർഡഡ് ക്ലാസ്സുകളുണ്ട്. സിമ്പിളായിട്ട് എനിക്ക് അവിടെ ഇരുന്ന് ഫ്രീ ടൈമിൽ പഠിച്ചാൽ എനിക്കിപ്പോൾ എവിടെ എത്തണ്ട. ഞാനിപ്പോൾ പി ജി ചെയ്തുകൊണ്ടിരിക്കുക.
പോടാ,
ആ പി ജിയും കൂടെ കിട്ടിയാൽ ഞാനടാ മാനേജറാ. ഇപ്പം എനിക്ക് നാൽപ്പത് രൂപ ഇവിടെ ശമ്പളമുണ്ട്. കിട്ടിക്കഴിഞ്ഞാൽ അറുപത്തഞ്ചാ.
നിനക്കിവിടെ അറുപത്തഞ്ചായിരിക്കും. ബട്ട് ഡിഗ്രി എങ്ങാനും എനിക്ക് കിട്ടിയാൽ എനിക്ക് അവിടെ എത്ര അറിയോ? ഇവിടത്തെ ഒന്നര ലക്ഷം രൂപയാ. ഞാൻ ആറാ മച്ചാനെ.
ഓ, ഇജ്ജ് മെയിൻ തന്നെ.
ഏ വെറുതെ ടിംസിന്റെ എഡ്യൂക്കേഷന്റെ ആ സാധനം കൊണ്ടാ. Number number.
നമ്പറൊക്കെ താ തരാം. ഇജ്ജ് രക്ഷപ്പെട്ട് കണ്ട.
Okay, bye bye.
അല്ല, മുട്ടായി ഒന്നും കൊണ്ടുവന്നില്ല.
Bye the bye, വീണ്ടും കാണാം. മുട്ടായി പിന്നെ അടുത്ത അടുത്ത വരവിന്.
എടാ അല്ല, മുട്ടായി മുട്ടായി.
ഓക്കെ.